ഹലോ വാട്സപ്പ് ഗൈസ്, നമ്മുടെ ഗെയിമിനകത്ത് നിന്ന് പുതിയ ലക്ക് റോയൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു ലക്ക് റോയൽ സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് അടുപ്പിച്ച് ഡയമണ്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ക് റോയലിനകത്ത് നോക്കുവാണെങ്കിൽ സിംഗിൾ സ്പിൻ ചെയ്യാനായിട്ട് പതിനഞ്ച് ഡയമണ്ടും ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്യാനായിട്ട് നൂറ്റി അമ്പത് ഡയമണ്ടുമാണ് നമുക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു ഇവൻറ്റിനകത്ത് നാല് മെയിൻ റിവാർഡാണുള്ളത്. അപ്പോൾ ആ ഒരു നാല് ഇമോട്ടിൽ ആ ഒരു പുതിയ ഇമോട്ട് മാത്രമേ ഈ ഒരു അക്കൗണ്ടിൽ ഇല്ലാതെ ഉള്ളൂ. ബാക്കി എല്ലാ ഇമോട്ടും ഈ ഒരു അക്കൗണ്ടിലുണ്ട്. നമ്മളിവിടെ ഫസ്റ്റ് തന്നെ ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തിട്ടുണ്ട് നൂറ്റി അമ്പത് ഡയമണ്ട് കൊടുത്തിട്ട്. അപ്പോൾ ഫുള്ള് നോർമലായിട്ടുള്ള റിവാർഡ്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കാണെങ്കിൽ ഇവിടെ ഏഴ് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. അടുത്തിട്ട് നമ്മളിവിടെ വീണ്ടും നൂറ്റി അമ്പത് ഡയമണ്ട് കൊടുത്തിട്ട് ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിൻ നോക്കുവാണെങ്കിൽ ഗോൾഡൻ കളർ കത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമുക്ക് എന്തായാലും ഒരു ഇമോട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ കൺഗ്രാജുലേഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ ഒരു ഹാർട്ട് ബ്രോക്കൺ എന്ന് പറയുന്ന ആ ഒരു ഇമോട്ടാണ് കിട്ടിയത്. ആ ഒരു ഇമോട്ട് നമ്മുടെ കയ്യിൽ നേരത്തെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിന് പകരം നമുക്ക് നൂറ് ടോക്കൺസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ പിന്നെ നമ്മളിവിടെ കൂടുതൽ ഡയമണ്ട് വേസ്റ്റ് ആക്കുന്നില്ല. കാരണം ആ ഒരു പുതിയ ഇമോട്ട് മാത്രം നമുക്ക് എടുത്താൽ മതി. ബാക്കി എല്ലാ ഇമോട്ടും ഈ ഒരു അക്കൗണ്ടിലുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ ആ ഒരു പുതിയ ഇമോട്ട് എടുക്കാനായിട്ട് നൂറ് ടോക്കൺസ് മാത്രം മതി. നമ്മുടെ കയ്യിലിപ്പോൾ നൂറ്റി ഏഴ് ടോക്കൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ നൂറ് ടോക്കൺ കൊടുത്തിട്ട് ആ ഒരു പുതിയ ഇമോട്ട് റെഡിയുമാക്കാം. ഈ ഒരു ഇമോട്ടിനെ പറ്റി പറയുവാണെങ്കിൽ കുഴപ്പമില്ല, ഒരു വെറൈറ്റി മോഡൽ ലുക്കൊക്കെ തോന്നിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇവൻറ്റിനെ പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു ഇവൻറ്റിനകത്ത് നമ്മൾ കറക്റ്റ് അമ്പത് സ്പിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും ആ ഒരു നാല് ഇമോട്ടിൽ ഏതെങ്കിലും ഒരു ഇമോട്ട് കിട്ടും. പിന്നെ ഭാഗ്യമുള്ളവർക്ക് കുറച്ച് ഡയമണ്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. പക്ഷേ ഇവിടെ പറയുന്നുണ്ട് കറക്റ്റ് അമ്പത് സ്പിൻ ചെയ്താൽ എന്തായാലും ഒരു ഇമോട്ട് കിട്ടുമെന്ന്. അതിൻ്റെ അർത്ഥം നമ്മൾ കറക്റ്റ് എഴുന്നൂറ്റി അമ്പത് ഡയമണ്ട് സ്പിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും ആ ഒരു നാല് ഇമോട്ടിൽ ഏതെങ്കിലും ഒരു ഇമോട്ട് റാൻഡമായിട്ട് കിട്ടും. കിട്ടിയ ഇമോട്ടിനെ വീണ്ടും കിട്ടുവാണെങ്കിൽ നമുക്കതിന് പകരം നൂറ് ടോക്കൺസ് കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്ര തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോയുടെ ചേർത്തുവാണ്. Thanks for watching.